ഹൈദർ സർ, കഴിഞ്ഞ ദിവസം ലഷ്കർ എ തൊയ്ബയുടെ ഒരു ഭീകരൻ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ ലഷ്കർ എ തൊയ്ബയെ പോലെയുള്ള ഭീകര സംഘടനകളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത്തരം ഭീകരവാദികൾ, ഭീകര പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടക്കുന്നില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാൻ തന്നെ കൊല്ലപ്പെട്ട അതേ ഭീകരന്റെ മൃതദേഹം സംസ്കരിക്കുന്ന കാഴ്ച. വെറുതെ സംസ്കരിക്കുകയല്ല, പുതപ്പിച്ചത് പാകിസ്ഥാന്റെ പതാക കൂടിയാണ്. ഇവരുടെ ഈ നിലപാട് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പരസ്യമായി കാണിക്കുമ്പോൾ ഇന്ത്യക്കുള്ള ഒരു വെല്ലുവിളി കൂടിയല്ലേ ഇത്?
കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിൽ വെച്ചിട്ട് ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡർ അബു സൈഫുള്ള ഖാലിദ് കൊല്ലപ്പെടുന്നത്. സിന്ധു പ്രവിശ്യയിൽ വെച്ച് ഒരാൾ വെടിവെച്ച് കൊല്ലപ്പെടുകയായിരുന്നു, വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. ഇയാളുടെ സംസ്കാര ചടങ്ങ് ഇന്നലെ നടന്നു പാകിസ്ഥാനിൽ. അത് എല്ലാവരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. പാകിസ്ഥാനിലെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാര്, സൈനിക മേധാവിമാര്, ഉദ്യോഗസ്ഥന്മാര് അവരൊക്കെ പങ്കെടുക്കുന്നു. അതിലൊക്കെ രസകരമായിട്ട് തോന്നിയത്, ദുഃഖകരമായിട്ട് തോന്നിയത് ഈ കൊടും ഭീകരനെ നീതു സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാന്റെ ദേശീയ പതാക പുതപ്പിച്ചിട്ടാണ് സംസ്കാര ചടങ്ങിന് കൊണ്ടുവരുന്നത്. ഒരു കൊടും ഭീകരനെ ആ രാജ്യത്തിന്റെ ദേശീയ പതാക പുതപ്പിക്കാറുണ്ടോ? അങ്ങനെ ഒരു കീഴ്വഴക്കം രാജ്യത്തെ ലോകത്തെ എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ പാകിസ്ഥാനില് ലോകം മുഴുവൻ നിരോധിച്ചിട്ടുള്ള ലഷ്കറിനെ പോലെ, ഹിസ്ബുൾ മുജാഹിദിനെ പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങൾക്ക് സർക്കാരുമായിട്ടുള്ള ബന്ധം, സൈന്യവുമായിട്ടുള്ള ബന്ധം വെളിവാക്കുന്നതാണ് ഈ സംഭവം. ഇതാദ്യമായിട്ടല്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മള് 100ഓളം പാക് ഭീകരന്മാരുടെ അന്ത്യം കുറിച്ചിരുന്നു. 9 ഭീകര ക്യാമ്പുകളാണ് അന്ന് ഇന്ത്യ ആക്രമിച്ചത്. ആ 100 പേരുടെ സംസ്കാര ചടങ്ങിലും പാകിസ്ഥാന്റെ പട്ടാള നേതാക്കന്മാർ, പട്ടാള മേധാവിമാരുണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു. അപ്പോൾ ഈ പാകിസ്ഥാനിൽ നടക്കുന്നത്, ഇന്ന് നടന്നു വരുന്നത് ഭീകര പ്രസ്ഥാനങ്ങള് ഗവൺമെന്റിന്റെ ഭാഗം എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നടപടി എടുക്കുമോ? ഇതില് നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകള് നിരോധിച്ചിട്ടുള്ള, ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഭീകര പ്രസ്ഥാനങ്ങളാണ് ഇതിൽ പലരും. അവർക്ക് പാകിസ്ഥാനിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകിക്കൂടാ എന്നത് UN-ന്റെ നിർദ്ദേശമാണ്. അതൊക്കെ അവഗണിക്കുന്നു മാത്രമല്ല, പാകിസ്ഥാൻ ഭരണകൂടവും പട്ടാളവും ഇത്തരക്കാരെ സംരക്ഷിക്കുന്നു, അവർക്ക് വീര പരിവേഷം നൽകുന്നു. ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ള ഖാലിദ് ഇന്ത്യയിൽ നടത്താൻ ലഷ്കർ ഉദ്ദേശിച്ച പദ്ധതിയിട്ട അനവധി കൊടിയ ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിശ്ചയിച്ച ആളാണ്. 2005 ബാംഗ്ലൂരിലെ IISc, Indian Institute of Science, അവിടെ ഭീകരാക്രമണം നടന്നിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ഇയാള്. 2006 നാഗപ്പൂര് RSS ആസ്ഥാനം ബോംബിട്ട് തകർക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ അതിന് പദ്ധതിയിട്ട ആള് ഇയാളാണ്. 2008 UP-യിലെ രാംപൂരിലെ CRPF camp ആക്രമിച്ചതിന്റെ പിന്നിലുണ്ടായിരുന്ന ബുദ്ധിശക്തി ഇയാളാണ്. അങ്ങനെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറെ ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു കൊടും ഭീകരൻ എന്ന് ഇന്ത്യ മാർക്ക് ചെയ്ത ആളെയാണ് കഴിഞ്ഞ ദിവസം അജ്ഞാതരിൽ സിന്ധിൽ വെച്ച് കൊലപ്പെടുത്തിയത്. അയാൾക്കാണ് ഈ വീരപരിവേഷം നൽകുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഇതിന്റെ സമയമാണ്. നമ്മൾ 9 ഭീകര ക്യാമ്പുകൾ തകർത്തു പാകിസ്ഥാനില്. പഹൽഗാമില് ഇന്ത്യയിലെ വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്തവർക്ക് എതിരായിട്ടുള്ള നടപടി എന്ന നിലയ്ക്കായിരുന്നു ഇന്ത്യയുടെ സൈനിക നടപടി. അതിനൊക്കെ ശേഷം പാകിസ്ഥാൻ തെറ്റ് തിരുത്തും എന്ന് കരുതിയവരുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള ചിന്തകൾ ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇന്ത്യയും നരേന്ദ്രമോദി ഗവൺമെന്റും ഒക്കെ എടുത്തൊരു സമീപനം ഇതുകൊണ്ടൊന്നും പാകിസ്ഥാൻ മാറുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. പാകിസ്ഥാന്റെ നിലപാടുകള്, അവരുടെ സ്വഭാവം ഒക്കെ തന്നെ ഭീകരർക്കൊപ്പം നീങ്ങുന്നതാണ് എന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് 2 വട്ടം ആക്രമണങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇന്ത്യ ഗവൺമെന്റ് നിശ്ചയിച്ചത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കേണ്ടതില്ല എന്ന്. അത് പ്രധാനമന്ത്രി തന്നെ തുറന്നു പറഞ്ഞു. പ്രതിരോധ മന്ത്രിയും നമ്മുടെ സൈനിക മേധാവിമാരും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഇത് നിർത്തിയിട്ടില്ല, we are waiting. Pakistan തെറ്റ് തിരുത്തുമോ, പാകിസ്ഥാൻ ഇനിയും പ്രകോപനത്തിന് തയ്യാറാകുമോ എന്ന് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ്.
അപ്പോ ഇനിയും പാകിസ്ഥാൻ തെറ്റ് തിരുത്തുന്നില്ല എന്നതല്ലേ അതിന്റെ അർത്ഥം? പാകിസ്ഥാൻ ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റ് ആണ്, പാകിസ്ഥാൻ ഒരു ടെററിസ്റ്റ് ഹബ്ബാണ്, പാകിസ്ഥാൻ ഒരു ലോകത്തിന് ഭീഷണിയാണ്. ഇന്ത്യക്ക് മാത്രമല്ല ലോക രാജ്യങ്ങൾക്ക് മുഴുവൻ പാകിസ്ഥാൻ ഭീഷണിയാണ് എന്നുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഇന്ത്യയുടെ നിലപാട് ശരിവെക്കുന്നതാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ തന്നെ. ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ ഇപ്പോ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ സംഘത്തെ അയക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട് ആ സംഘത്തിൽ, MP-മാരുണ്ട്, നയതന്ത്ര പ്രതിനിധികളുണ്ട്, വിദേശകാര്യ വിദഗ്ധന്മാരുണ്ട്. അവരൊക്കെ വിദേശത്ത് പോകുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് പാകിസ്ഥാനിൽ നിന്ന് ഇപ്പൊ പുറത്തു വരുന്ന വീഡിയോകളും ഫോട്ടോഗ്രാഫുകളും. ഭീകരന്മാർക്ക് രാഷ്ട്രഭക്തിയോടുകൂടി ദേശീയ പതാക പുതപ്പിച്ചുള്ള അന്തിമ യാത്രയയപ്പ്, അവർക്ക് വീരോചിതമായ യാത്രയയപ്പ് നൽകുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ ലോകം എങ്ങനെ വിശ്വസിക്കും എന്ന് ആവർത്തിച്ച് ചോദിക്കാനുള്ള അവസരം കൂടിയാണ് ഇന്ത്യക്ക് കൈവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ നയതന്ത്ര തലത്തിലുള്ള ഈ പുതിയ നീക്കത്തിൽ ഈ വിഷയവും ഉന്നയിക്കും, ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരും, അത് ലോകത്തെ ബോധ്യപ്പെടുത്തും എന്ന് തന്നെ കരുതാം.
തീർച്ചയായും പാകിസ്ഥാന്റെ ഈ നടപടി ലോകത്തിന് മുന്നിൽ ആ രാജ്യം ഭീകരവാദത്തെ എത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് തുറന്നു കാണിക്കുന്നതാണ്. ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു, ലഷ്കർ എ തൊയ്ബയുടെ ഭീകരനാണ്. ആ ഭീകരനെ സ്വന്തം രാജ്യത്തിന്റെ ദേശീയ പതാക പുതപ്പിച്ച് സൈന്യം ആദരവ് നൽകി സംസ്കരിക്കുന്ന കാഴ്ച. അപ്പം ഭീകരവാദത്തെയാണ് ആ രാജ്യം ഊട്ടിപ്പോറ്റുന്നത് എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാവുന്ന ഒരു സംഭവം വ്യക്തമാണ്. Thank you sir.